മച്ചാമാരെ, ഞാനിപ്പോൾ കോഴഞ്ചേരിയിലാണ് നിൽക്കുന്നത്. കോഴഞ്ചേരി നമ്മുടെ പൊയ്യാനി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. 8 മാസത്തിന് മുമ്പേ നമ്മൾ ഈ ഒരു വാര്യത്തെന്ന് പറയുന്ന ഒരു പവർ ടൂൾസിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഈ കടയ്ക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ടൊന്ന് പോവാണ്. അപ്പോൾ അതെല്ലാം വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഷെയർ ചെയ്യുക. ആ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. സഞ്ജേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം.
ഞാനിപ്പോൾ ഇതിലെ പോയ വഴിക്ക് ഇങ്ങനെ കയറിയതാ.
ആ
നമ്മുടെ വീഡിയോ ഇറങ്ങിയതിന് ശേഷമുള്ള ആ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
നല്ല റെസ്പോൺസാണ്.
ആ
നമുക്കൊരു 50 കിലോമീറ്റർ ചുറ്റുമുള്ള ആൾക്കാർ നമുക്കിവിടെ നിലവിലൂടെ വന്ന് മിഷൻസ് എടുത്തുകൊണ്ട് പോയി. അല്ലാതെ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആൾക്കാർ എൻക്വയറി കൂടെ ഞാൻ ഒരുപാട് മിഷൻസ് അയച്ചു കൊടുത്തു. നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല സെയിലുണ്ടായിരുന്നു.
കേരളം മൊത്തം നമ്മുടെ കട
കേരളം മൊത്തം നമ്മുടെ അറിഞ്ഞു. അതെ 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 Happy happy happy.
ഹാപ്പിയായോ? എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ ബിസിനസ് ഇപ്പം ഇപ്പോഴത്തെ നിലയ്ക്ക് എങ്ങനെയുണ്ട്?
നമ്മുടെ ബിസിനസ് ഇപ്പം നല്ല രീതിയിൽ തന്നെ പോന്നു. പവർ ടൂൾസിൻ്റെ സെയിൽസ്, സർവീസ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പോന്നു.
നമ്മുടെ കടയ്ക്ക് മാറ്റങ്ങൾ വല്ലതും വരുത്തിയിട്ടുണ്ടോ? ഏകദേശം ഒരു വർഷമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ?
കഴിഞ്ഞ ഓണത്തിനായിരുന്നു, ഒരു വർഷമാകുന്നു.
ആ, ഒരു വർഷമാകുന്നു.
അതെ അതെ.
അതിനുശേഷം നമ്മുടെ കടയ്ക്ക് മാറ്റങ്ങൾ വല്ലതും വരുത്തിയിട്ടുണ്ടോ?
ഒരുപാട് സാധനങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്, പുതിയ പ്രോഡക്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ ഇനി മുതൽ പുതുതായിട്ടൊരു കാര്യം കൂടെ ചെയ്യുകയാണ്.
ആ,
ഞങ്ങൾ ഡെലിവറി സർവീസ് തുടങ്ങുകയാണ്. ഞങ്ങൾ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങൾ ഫ്രീ ഡെലിവറി, അതായത് ഒരു ഡ്രില്ലിംഗ് ബിറ്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ ഫ്രീ ഡെലിവറി ചെയ്യുകയാണ്.
ഫ്രീ ഡെലിവറി.
നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പണിക്ക് സൈറ്റിൽ നിൽക്കുകയാണെങ്കിൽ ബിറ്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ കൊണ്ടുതരും.
ഒരു ഡ്രില്ലിങ്ങിൻ്റെ ബിറ്റാണെങ്കിൽ പോലും ആ ബിറ്റിന് എന്താ പോലെ വരുന്ന 50 രൂപയുടെ ആണല്ലോ ഇവർ ഡെലിവറി ചെയ്ത് തരുന്നത്.
50 രൂപയുടെ ആണ് ഞങ്ങൾ കൊണ്ടുതരും. ഇനി 2 കിലോമീറ്ററിന് മുകളിലുള്ള ആണെങ്കിൽ പോലും ഞങ്ങൾ ചെറിയൊരു പൈസ ഡെലിവറി ചാർജ് വാങ്ങിച്ചാലും ഞങ്ങൾ കൊണ്ട് കൊടുക്കാൻ തയ്യാറാണ്. മറ്റെങ്ങും കിട്ടത്തില്ല. നിങ്ങൾ പണിയുന്ന സൈറ്റിൽ തന്നെ സാധനം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ?
നല്ലൊരു കാര്യമാണ്.
അപ്പോൾ ഞങ്ങൾ ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്യുകയാണ്. ജോസ്മോൻ ഇപ്പം മെഷീൻ വർക്കുണ്ടോ? കാട് വെട്ടുന്ന പരിപാടിയുണ്ടോ?
പിന്നെ ഉണ്ട്
അങ്ങനെയാണെങ്കിൽ ഞാൻ കാട് വെട്ടുന്ന പരിപാടിയിൽ നല്ലൊരു മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് ആ പ്രോഡക്റ്റ്. ഇത് ഹസ്ക്വർണ ബ്രാൻഡിൽ വരുന്ന, സ്വീഡൻ ബ്രാൻഡിൽ വരുന്നൊരു മെഷീനാണിത്. ഇത് സെറ്റ് ചെയ്തിട്ടില്ല, ഇത് പൊട്ടിച്ച് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ട് ഉപയോഗിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് മെഷീനാണ്. നല്ല മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
കാരണം ഇതിന് പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല. ഒരു 200 മണിക്കൂർ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇതിൻ്റെ ഹെഡ് അയച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അത് നോർമൽ സർവീസ് മാത്രം ചെയ്താൽ മതി. ഞാനൊരു 2000 മണിക്കൂർ കൂടുതൽ ഞാൻ മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല മെഷീനാണ്. ജോസ്മോൻ ഇത് കൊണ്ടുപോയാൽ വെർത്താണ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ
എനിക്ക് മാത്രമല്ല, ഈ കാടുവെട്ട് മിഷനായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സാധാരണക്കാർക്കുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് നല്ലൊരു സാധനമാണ്.
അപ്പോൾ അവർക്കെല്ലാം വളരെ ഉപകാരപ്രദമാവും ഈ വീഡിയോ.
നമ്മൾ ഈ ചൈന മെഷീൻസ് ഒക്കെ ചെറിയ പൈസയൊക്കെ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. വലിയ വിലക്കുറവ് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്ന സാധനമുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന കൂടുതൽ പൈസ അതിന് സർവീസ് തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മുതൽ മുടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മുതൽ മുടക്ക് മുടക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു സർവീസും വരത്തില്ല, അതിനൊരു കംപ്ലൈൻറ്റ് വരത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
സാധാരണ മെഷീനൊക്കെ ക്ലച്ച് മാറണം, മണിക്കൂർ കഴിയുമ്പോൾ ക്ലച്ച് മാറേണ്ട ഒരു ഇതില്ലേ?
ക്ലച്ച് മാറണം.
ആ,
ക്ലച്ച് നോർമലി ഉള്ളതാണ് ക്ലച്ച് മാറുക എന്ന് പറയുന്നത്. അത് ഇപ്പോൾ വണ്ടിയാണെന്ന് പറഞ്ഞാലും ബ്രേക്ക് മാറുക എന്ന് പറയുന്നത് നോർമൽ കംപ്ലൈൻറ്റ് അല്ലല്ലോ അത്.
വലിയ മെയിൻ്റനൻസ് വരുന്നില്ലെന്ന്.
മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല, ഒന്നുമില്ല. മറ്റ് ബ്രാൻഡിൽ ഇപ്പോൾ മറ്റ് ജർമ്മൻ ബ്രാൻഡുകളൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇതിന് സർവീസ് കോസ്റ്റ് കുറവാണ്, സ്പെയറിന് പൈസ കുറവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം. മാക്സിമം പ്രോഫിറ്റ് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. ഒറ്റ മെഷീൻ നിങ്ങൾക്ക് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാം.
മെഷീൻ്റെ പേരെന്താ? ഹസ്കോർണ അല്ലേ?
ഹസ്കോർണ മോട്ടോർ സൈക്കിളുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡ് തന്നെയാണ്.
ആ,
ഹസ്കോർണ എന്ന് പറയുന്ന പുതിയ ബ്രാൻഡല്ല, പണ്ട് മുതലേ ഉള്ള ബ്രാൻഡാണ്. ഏറ്റവും ക്വാളിറ്റിയിലുള്ള മെഷീനാണ്, സ്വീഡൻ ബ്രാൻഡാണ് സാധനം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഞങ്ങൾ ഒരുപാട് മിഷൻസ്, ഇപ്പോൾ സബ്സിഡി സ്കീം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം സബ്സിഡി അവസാന ഘട്ടത്തിലോട്ട് ആയതുകൊണ്ട് സബ്സിഡി സ്കീമിനെ കുറിച്ച് പറയുന്നില്ല. ഇല്ലെങ്കിൽ 50% സബ്സിഡിയിൽ തന്നെ നമ്മളിത് നല്ല രീതിയിൽ സെയിൽ ചെയ്ത മെഷീനാണിത്.
അപ്പം ഞാൻ വീഡിയോ തന്നെ നമ്പർ കൊടുക്കട്ടെ നിങ്ങളുടെ?
തീർച്ചയായിട്ടും കമ്പ്യൂട്ടർ, തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് വിളിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് സാധാരണക്കാർക്ക്, അതായത് ഒരു മെഷീനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കര ഉപകാരമാവും.
ഒരു മിഷനല്ല, ഇപ്പം ഞാൻ പറയാമല്ലോ, എനിക്കും കാട് വെട്ടുന്ന പരിപാടി വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് ബ്രാൻഡുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡും കുറഞ്ഞ ബ്രാൻഡും എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫാർ ബെറ്റർ ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് ഹസ്കോർണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 മണിക്കൂർ ഉപയോഗിച്ചിട്ടുണ്ട്, തള്ളുന്നല്ല, 2000 മണിക്കൂർ ഉപയോഗിച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ മെഷീന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ജോസ്മോനാണെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രേക്ഷകർക്കാണെങ്കിലും ഉപയോഗിക്കാം. ധൈര്യമായിട്ട് വിളിച്ചോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ അതുപോലെ നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊന്ന് പരിചയപ്പെടുത്തായിരുന്നു നമ്മുടെ ടൂൾസുകളെ പറ്റിയൊക്കെ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഈ വീഡിയോയിൽ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. മാറ്റങ്ങളൊക്കെ ഒരുപാട് വരുത്തിയിട്ടില്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര ഞാൻ
ഇത് നമുക്ക് 60 വരെയുള്ള സൈസിലുള്ള ഡബിൾ എൻഡ് റിംഗ് സ്പാനർ എല്ലാ സൈസും നമ്മുടെ അവൈലബിൾ ആണ്. റിംഗ് സ്പാനറോ അങ്ങനെയുള്ള ഐറ്റം അല്ല, സ്പെഷ്യൽ ടൂൾസ് ആയിട്ടുള്ള നമുക്ക് ടൂ വീലറിൻ്റെ സ്പെഷ്യൽ ടൂൾസ് എല്ലാം നമ്മുടെ അവൈലബിൾ ആണ്. ഓട്ടോമോട്ടീവ് ആയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ടൂൾസുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറുത് മുതൽ വലുത് വരെ.
ചെറുത് മുതൽ വലുത് വരുന്നത് എല്ലാം ഉണ്ട് ഉണ്ടാ
നിങ്ങൾ ഈ പത്തനംതിട്ടയിൽ നിന്നും അന്വേഷിച്ചാൽ കിട്ടാത്ത ടൂൾസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
അതെ അതെ, അതാണ് ഞങ്ങളുടെ, അതാണ് വാര്യത്ത്.
അതാണ് ഭാര്യ.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. നിങ്ങൾ
അതേപോലെ ഐറ്റംസ് കണ്ട, വാരി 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 വെതർ കണ്ട, കണ്ട ഏത് ഐറ്റം വേണേലും ഇവിടെ ഉണ്ടല്ലേ?
അതെ
അതുപോലെ തന്നെ ഇതിനെന്താ പറയുന്നത്?
പോക്കറ്റ്
സോക്കറ്റ്. ഏത് ബോൾട്ടും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. സിമ്പിളായിട്ട് കണ്ട, ഏത് ബോൾട്ടും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും.
ആ ചെറിയ സ്പാനറിങ് എടുത്തതെന്ന് പറയുന്നത് വലിയ സ്പാനർ വരെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ചെറിയ വെറൈറ്റി ഐറ്റം ബെൽറ്റാണ്. പക്ഷെ ഇത് എന്തിനുള്ളതാണെന്ന് ആ
വെറൈറ്റി ഐറ്റം അല്ല ഇതെന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ബെൽറ്റ് എന്ന് വെച്ചാൽ വി ബെൽറ്റ്. നമ്മൾ മില്ലുകൾ അല്ലെങ്കിൽ മോട്ടറുകൾ, അതായത് അതെ അതെ, മില്ലെന്ന് പറയുന്നത് സോമില്ല് മാത്രമല്ല, സോമില്ല് എല്ലാ സൈസ് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ബെൽറ്റാണിത്.
മില്ലിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം അല്ലേ?
ഞങ്ങൾ ചെയ്യുന്നത് ഫെനർ എന്ന് പറഞ്ഞ ബ്രാൻഡ്, അതുപോലെ പവർ ഡ്രൈവ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഐറ്റമാണ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ നമ്മുടെ എല്ലാ സൈസും നമ്മുടെ അവൈലബിൾ ആണ്.
ഇതെന്ത് പ്ലെയറാണോ?
അല്ല, ഇത് ക്രിമ്പിംഗ് ടൂള്. ഇത് നമ്മുടെ ഇലക്ട്രിക്കൽ ക്രിമ്പ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെയുള്ള ക്രിമ്പിംഗ് ടൂൾസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ജോയിൻ്റ് ആയിട്ട് അടിക്കാൻ പറ്റുന്ന അല്ലേ?
അതെ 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 അതെ, വയറിംഗ് ജോയിൻ്റ് അല്ല, ഇത് വലിയ വലിയ ഇലക്ട്രിക്കൽ വർക്കുകൾക്ക് വരുമ്പോഴെല്ലാം ഈ ക്രിമ്പിംഗ് ടൂൾസ് ആവശ്യമാണ്.
വയറിങ് ജോയിൻ്റ് ഒക്കെ ആയിട്ട്.
അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസാണ് ഇത്.
ഇലക്ട്രീഷ്യന്മാരുടെ പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലേ?
അതെ അതെ അതെ, ഇത് ഹാൻഡ് ടൂളാണ്.
കണ്ട ഈ സംഭവം കണ്ട
ഹൈഡ്രോളിക്കും ഉണ്ട്, ഹാൻഡ് ടൂളും ഉണ്ട്, ഹാൻഡ് ടൈപ്പ് ഉണ്ട്.
ഹാൻഡ്
ആ അതെ അതെ അതെ, ഇത് ജെയിൻസൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, നല്ല ബ്രാൻഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ബ്രാൻഡാണ്.
ഇലക്ട്രീഷ്യന്മാരെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണ്.
ഹെവി ഇലക്ട്രിക്കൽ കോൺട്രാക്ടേഴ്സിനൊക്കെ ഇത് ഉപയോഗിക്കും.
ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ കെയ്മോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. കെയ്മോ ബ്രാൻഡിൽ വരുന്ന പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ ആരും എന്താ പറയുന്നത്, ഈ ആണി അടിക്കാനും അല്ലെങ്കിൽ പിന്നെ ഈ സ്റ്റാപ്ലർ അടിക്കാനും, ഈ അപ്പോൾസറിക്കാർക്കൊക്കെ സ്റ്റാപ്ലർ അടിക്കുക എന്ന് പറയുന്നത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്, ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ടൂൾസുകളാണിത്. ന്യൂമാറ്റിക് ടൂൾസ് എന്ന് പറയും. അതായത് പണ്ട് നമ്മൾ നോർമലി കൈ കൊണ്ട് ഇത് കൊണ്ട് ഇത് കൈ കൊണ്ട് അടിച്ചിട്ട് അടിക്കുന്ന സ്റ്റാപ്ലറാണിത്.
ആ, ഇങ്ങനെ പ്രസ് ചെയ്തല്ലേ?
അതിന് പകരം അതെ, പ്രസ് ചെയ്ത് അടിക്കുന്ന സ്റ്റാപ്ലറിന് പകരം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ ചക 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 ചകാന്ന് അടിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെഷീൻസ്.
ആ, AK-47 വെച്ച് അടിക്കുന്ന പോലെ അടിക്കുക ഇത് വെച്ച്.
അതെ, ഇതുകൊണ്ട് നമുക്ക് ഒറ്റ അടിക്കാൻ പറ്റും.
അതാണ്.
ഒരു സമയം കൊണ്ട് പെട്ടെന്ന് പണി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കെയ്മോ.
അപ്പം ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും ഉപയോഗിക്കാം അല്ലേ?
ഇതെന്ന് പറയുന്നത് സ്റ്റാപ്ലർ പിൻ അടിക്കാൻ പറ്റുന്നതാണ്. ഇതിനൊരു സെപ്പറേറ്റ് സ്റ്റാപ്ലർ ഉണ്ട്. അത് നമുക്ക് കെയ്മോടെ തന്നെ അവൈലബിൾ ആണ്. കെയ്മോടെ ബ്രാൻഡ് എല്ലാം നമ്മുടെ അവൈലബിൾ, എല്ലാ സാധനവും അവൈലബിൾ ആണ്. ഇതെന്ന് പറയുന്നത് ആണിയാണ്. ഇപ്പം നമ്മൾ കാർപ്പൻട്രി വർക്കിനൊക്കെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരാണി അടിച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത ആണി അടിച്ചു കഴിഞ്ഞാലൊന്നും നമുക്കിപ്പോൾ പണിയെടുത്ത് മുതലാക്കാൻ പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ വരുന്ന ആണിയിൽ നമുക്കിത് ഇതാണിയാണ്.
ഇതാണിയാണോ? കണ്ടോ, ആണിയാണ് കണ്ടോ.
ഇത് ഈ മെഷീനകത്ത് നമുക്ക് ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ഇത് എന്ന് പറയുന്നത് ഇതൊന്നും നമ്മുടെ ഈ അടുത്ത കടകളിലൊന്നും കിട്ടത്തില്ല ഈ സാധനം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ന്യൂമാറ്റിക് ഐറ്റംസ് നമ്മുടെ ആയി വരുന്നേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് ഇതുകൊണ്ട് അടിക്കുവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ AK-47 അടിക്കുന്ന പോലെ തന്നെ ചക ചക ചകചാന്ന് അടിച്ച് വിട്ട അതെ അടിച്ചു വിടാൻ പറ്റുന്ന സാധനമാണിത്.
ചക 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 ചാന്ന് വെച്ച അർണോൾഡാ നമുക്ക്, അർണോൾഡ്.
ഇതിനകത്ത്
ഇതിനുപയോഗിക്കുന്ന ആണിയാണിത്.
ഈ ആണി പല സൈസിൽ അവൈലബിൾ ആണ്. 15 K F15 മുതൽ F50, അതെ എല്ലാ സൈസും അളവുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അത് നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണ് അതിനനുസരിച്ചുള്ള അളവുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഈ സ്റ്റാപ്ലർ പിന്ന് തന്നെ ഇത് നോർമൽ സ്റ്റാപ്ലർ ആണ്. ഇതിൻ്റെ ഹെവി ഉണ്ട്. ഇതിൻ്റെ 2 ഇഞ്ച് വരെ ഇടാൻ പറ്റുന്ന സൈസ് സ്റ്റാപ്ലർ പിന്ന് അല്ല അതിൻ്റെ മിഷൻസ് നമ്മുടെ അവൈലബിൾ ആണ്. കെയ്മോ മൈൽസ് രണ്ട് ബ്രാൻഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ ടൂൾ, അതിൻ്റെ ഹോസുകളാണ്.
ആ,
ഹോസുകൾ മാത്രമല്ല, ഈ ഹോസുകളെ കണക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധമായിട്ടുള്ള ന്യൂമാറ്റിക്കിൻ്റെ ഐറ്റംസ്, ജോയിൻ്റ് ഐറ്റംസ് ആണ് ഇതെല്ലാം.
ജോയിന്റുകൾ,
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഐറ്റം, അതായത് ഈ ഒരു ഹോസ് തന്നെ ഇപ്പോൾ ഇതിപ്പോൾ നോർമൽ 8 mm ആണ്. ഇത് 8 mm വേണമെങ്കിൽ 10 mm ആക്കാം, 10 mm 12 mm ആക്കാം. ഇങ്ങനെയൊക്കെയുള്ള ടൂൾസുകൾ ഒരുപാട് ചെറിയ ചെറിയ ന്യൂമാറ്റിക്കിൻ്റെ ഐറ്റംസ് ഉണ്ട്.
കണക്ടറുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഇത് നമ്മുടെ എയർ കംപ്രസറിൽ തന്നെ നമുക്കൊരു എയർ കംപ്രസറിൽ നിന്ന് ഒരു 3 ഗണ്ണ് വേണം. ഇതേപോലെ തന്നെ ഒരു ഗണ്ണ് നമുക്ക് പിന്നെ സ്റ്റാപ്ലർ അടിക്കണം, ഒരു ഗണ്ണ് നെയിലർ ആണി അടിക്കണം, അങ്ങനെ ഒരു ഗണ്ണല്ലാതെ സ്പ്രേ പെയിൻറ്റ് അടിക്കണം. അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒറ്റ ഐറ്റം ഇത് അതെ അതെ, അതായത് ഒരു കംപ്രസറിൽ തന്നെ ഡൈവേർട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും, എല്ലാത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റും.
മൂന്ന് ആവശ്യങ്ങൾക്ക് ഒറ്റ ഐറ്റം മതി അല്ലേ? നിങ്ങളുടെ മൂന്ന് ആവശ്യങ്ങൾക്ക് ഈ ഒരൊറ്റ ഐറ്റം.
പിന്നെ ക്വിക്ക് കപ്ലേഴ്സ്, ഇതിപ്പോൾ പണ്ടത്തെ പോലെ നമ്മളിങ്ങനെ എന്നാ പറയുക സ്പാനർ വെച്ച് അഴിച്ചിട്ടൊന്നും അല്ല ഇപ്പോഴത്തെ ഇത്. പെട്ടെന്ന് നമുക്കിപ്പോൾ ആവശ്യം പെട്ടെന്നാണ്. ഇപ്പോൾ ആവശ്യം ഇപ്പം ഇതിപ്പം ജസ്റ്റ് അതോട് പ്രസ് ചെയ്താൽ മതി, ഇത് നമ്മൾ ഇതായി പ്രസ്സിങ് ആണ്.
ഓ, പ്രസ്സിങ്ങാ. ആ,
ഇതുപോലുള്ള എല്ലാവിധമായിട്ടുള്ള കപ്ലറുകൾ നമ്മുടെ അവൈലബിൾ ആണ്. അതുപോലെ ഞാൻ പറഞ്ഞത് ന്യൂമാറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വേറെ ഒരു ടെൻഷനും വേണ്ട, നമ്മളെ സമീപിച്ചോ.
കാലം മാറി, കാലം മാറി, കാലം കോലം മാറി.
അതെ, കോലവും മാറി. അതെ അതെ
അപ്പൊ ഹൈടെക് ആയി. അപ്പൊ ഹൈടെക് മെഷീനുകളെല്ലാം ആണ് നമ്മുടെ ഇരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
പണികൾ നിങ്ങൾക്ക് പെട്ടെന്നാക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
കോണ്ടാക്ട് ഒക്കെ എടുക്കുന്നവർക്ക് പെട്ടെന്ന് ലാഭകരമാക്കാൻ പറ്റും നിങ്ങളുടെ പണി അല്ലേ?
ഇതിപ്പോ ഇങ്ങനെ അതെ അതെ അതായത് കോഴഞ്ചേരിയുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു കട, ഇങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കിട്ടാൻ സാധ്യത വളരെ വളരെ കുറവാണ്.
കോഴഞ്ചേരിയുടെ നല്ല പത്തനംതിട്ട തന്നെ വളരെ റയറായിട്ട് കിട്ടത്തുള്ളൂ.
നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാർ ഞങ്ങളെ സമീപിച്ചോ, ഞങ്ങളുടെ കോൺടാക്ട് നമ്പേഴ്സ് ഏതായാലും കൊടുക്കുന്നുണ്ടല്ലോ, അതിനകത്ത് വിളിച്ച് അന്വേഷിക്കാം.
അപ്പം നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണോ എന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വാട്സപ്പ് വഴി ഞങ്ങൾ അയച്ചു തരും.
നിങ്ങളിവിടെ വന്ന് ഈ സാധനം എടുക്കണമെന്ന് നമ്മൾ പറയത്തില്ല, എടുക്കണമെന്ന് പറയത്തില്ല.
എടുക്കണമെന്ന് പറയത്തില്ല. അതെ അതെ
നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടു കേട്ട് പോകാം.
അതെ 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 അതെ
എന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രം ഇത് നിങ്ങൾ സെയിൽ ചെയ്താൽ മതി അല്ലേ?
അതെ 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 അതെ. ഇതിപ്പോ ഇപ്പൊ അതെ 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 ഞാൻ അതെ അതെ അതെ
അതിന് നമ്മളുള്ള സമയം നമ്മളുണ്ടാക്കി തരും അല്ലേ? അതിനുള്ള സമയവും സന്ദർഭവും നമ്മളുണ്ടാക്കി തരും. നമ്മുടെ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് ഡെലിവറി ആയിട്ട് അല്ലേ വരും, ഒരുപാട് പേര് വരും.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഷോർട്ടേജ് ഒരു ഇതുണ്ടാവും.
ഇപ്പൊ ഡെലിവറി ചെയ്യേണ്ട ഇത്ര അതെ അതെ അതെ
പക്ഷേ അത് നിങ്ങൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഈ 50 രൂപയുടെ ബിറ്റ് ഓർഡർ ചെയ്താലും ഇത് നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ നിങ്ങളുടെ സമയം കളയാതെ നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ ഇത് എത്തിച്ചേരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ആരും ചിന്തിക്കാത്ത കാര്യം.
അതായത് കോഴഞ്ചേരിയുടെ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ
ഇപ്പൊ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് ഇപ്പോ എന്താ പറയുക, ഫുഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ വിരൽത്തുമ്പിൽ കിട്ടും, അല്ലെങ്കിൽ ഗ്രോസറി നിങ്ങൾക്ക് കിട്ടും.
കിട്ടും.
പക്ഷെ ഒരു ടൂൾസ് ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ വളരെ അങ്ങനെ സാധ്യതയില്ല. ഉണ്ടോ? കേട്ടിട്ടുണ്ടോ ജോസഫ്? കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എങ്ങും കേട്ടിട്ടില്ല.
അപ്പൊ ആ ഒരു സംരംഭം നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരും അതെ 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 അതെ
നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. 50 രൂപയ്ക്ക് നിങ്ങൾ ഇത് ഓർഡർ ചെയ്തു, നിങ്ങൾക്ക് വേണം ഞങ്ങളെ ടെസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് വേണം ഞങ്ങളെ ടെസ്റ്റ് ചെയ്യാം. 50 രൂപയ്ക്ക് ഇത് ഓർഡർ ചെയ്തു.
ഞങ്ങളുടെ ഓർഡർ ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞല്ലോ. ഓർഡർ ചെയ്യേണ്ടത് ഞങ്ങൾ വാട്സപ്പ് വഴി ഞങ്ങൾക്ക്
ഓർഡർ ചെയ്യേണ്ട വിധം കൂടെ, ഓർഡർ ചെയ്യേണ്ട വിധം ഒന്നുകൂടെ പറയുകയാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ തരും.
അതെ
ആ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വേണ്ടി സാധനം വാട്സപ്പിൽ തന്നെ അയച്ചു തരിക.
വാട്സപ്പിൽ തന്നെ അയച്ചു തരിക. അതെ അതെ
നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്ന സാധനമായിട്ട് സൂട്ട് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ
അതെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാ, ഞങ്ങൾ ബ്രാൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈസോ അതെ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ സാധനത്തിന് വില കൂട്ടിയല്ല തരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വിൽക്കുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ സൈറ്റിൽ കൊണ്ടുതരുന്നത്.
നിങ്ങൾക്കത് തരുന്നത്.
അതെ, ഈ ഒരു സൗകര്യം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക.
അപ്പോൾ അങ്ങനെ നിങ്ങൾ
കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റെങ്ങും ഇത് കിട്ടത്തില്ല. ഇൻ കേസ് ഞങ്ങൾക്ക് ഈ 2 കിലോമീറ്റർ ചുറ്റളവ് അല്ലാതെ
പക്ഷെ ടൂൾസ് കിട്ടുമായിരിക്കും, മറ്റെങ്ങും ടൂൾസ് ഒക്കെ കിട്ടുമായിരിക്കും.
ടൂൾസ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി തരുന്ന ഒരു കട എനിക്ക് എൻ്റെ അറിവിൽ ഇല്ല.
പക്ഷെ അങ്ങനല്ല, ടൂൾസ് ഇവർക്ക് കിട്ടുമായിരിക്കും, എവിടെ പോയാലും ടൂൾസ് കിട്ടുമായിരിക്കും. ടൂൾസ് കിട്ടത്തില്ലെന്ന് നമ്മൾ പറയുന്നില്ല.
അതെ അതെ
പക്ഷെ നിങ്ങളുടെ സൈറ്റിൽ സാധനം നമ്മൾ എത്തിച്ചേരുന്നത് നമ്മളായിരിക്കും ആദ്യമായിട്ട് ചെയ്യുന്നത്.
അതെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരു കാര്യം കൂടെ പറയാന്ന് വെച്ചാൽ അത് ജോസ്മോട് കേൾക്കാൻ വേണ്ടി പറയാം. അതായത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ഓൺലൈനിൽ പറയാം. ഓൺലൈനിൽ നിന്ന് ടൂൾസ് വാങ്ങിക്കും, ഓൺലൈനിൽ നിന്ന് ലാഭം നോക്കി എല്ലാം വാങ്ങിക്കും. എൻ്റെ ഈ പറയുന്ന സർവീസ് സെൻറ്ററിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓൺലൈനിൽ നിന്ന് 600 രൂപയ്ക്ക് 500 രൂപയ്ക്ക് വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ സർവീസിന് വന്ന, ഞങ്ങൾ വിറ്റ സാധനമല്ല, സർവീസിന് വന്ന സാധനമാണ്. ഈ സാധനത്തിനൊന്നും സ്പെയർ കിട്ടത്തില്ല. നിങ്ങൾ ആദ്യം ലാഭം നോക്കി പോയിട്ട് അല്ലെ ഇതിന് കിട്ടിയാൽ തന്നെ ആദ്യം ഒരു 500 രൂപയുടെ മിഷൻ മേടിച്ച് അതിൻ്റെ ആർമേച്ചർ മേടിച്ചാൽ തന്നെ 500 രൂപ വിലയായി. വീണ്ടും ഇത് അത്രയും സ്പെയർ പൈസ കൊടുത്ത് മാറിയിട്ട് നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും? നല്ലൊരു ബ്രാൻഡ്, നല്ലൊരു നമ്മൾ നിങ്ങളുടെ അതെ, ഇപ്പൊ ഞങ്ങളെ തന്നെ അല്ല പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു ചെറുകിട കടക്കാരനുണ്ടെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെയും പിന്നെ പോയിക്കൊണ്ടിരിക്കുക.
അവനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവനൊരു സഹായവുമാകും. എന്ന് ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഓൺലൈൻ നിങ്ങൾക്ക് സാധനവും കിട്ടും, നിങ്ങൾക്ക് നല്ല സാധനം കിട്ടും.
അവരൊരു സഹായവുമാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സാധനവും കിട്ടും, നല്ല ക്വാളിറ്റി സാധനവും കിട്ടും.
അതെ,
നിങ്ങൾക്ക് സർവീസിനങ്ങ് പോകാൻ വേണ്ട.
നിങ്ങൾക്കിപ്പോൾ സാധനം കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെ നിങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ല വെച്ചാൽ കൊണ്ടുവന്ന സാധനം ഡാമേജ് ആക്കാതെ നിങ്ങൾ തിരിച്ചു കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കടക്കാരെല്ലാം തിരിച്ചെടുക്കും. നിങ്ങൾക്ക് ഓൺലൈനിൽ എടുക്കുന്ന സാധനം ഡാമേജ് ആകുമോ അല്ലെ എന്തെങ്കിലും ഇതാ കവർ പൊട്ടിച്ചോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റിജക്ട് ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതെല്ലാം എന്താ പറയുന്നത്, ഇത് കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ
കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിയാണ് നമ്മുടെ മുഖ്യം ബിഗിലേ.
അതെ സന്തോഷം. അതെ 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 അതെ
അപ്പം നമുക്ക് നേരത്തെ തന്ന ആ വീഡിയോയുടെ സപ്പോർട്ട് തന്നെ ഇതിനും തരണം. ഇത് സാധാരണക്കാരിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണക്കാരിലേക്ക് എത്താൻ വേണ്ടിയാണ്. അപ്പം മാക്സിമം നിങ്ങളുടെ ഷെയർ വേണം.
കോഴഞ്ചേരിയുടെ ഹൃദയഭാഗം തന്നെയാണിത്. കോഴഞ്ചേരിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന റൂട്ടിൽ വൺ വേ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് പൊയ്യാനിൽ ഹോസ്പിറ്റലിനും നമ്മുടെ ഇവിടെ കോഴഞ്ചേരിയിൽ ഒരു സിഗ്നലേ ഉള്ളൂ കോഴഞ്ചേരിയിൽ. അപ്പോൾ ആ സിഗ്നലിനെയും കൂടെ ഇടയ്ക്കായിട്ട് വരും. പൊയ്യാനി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 50 മീറ്റർ മാത്രമേ കടയിലോട്ട് ഉള്ളൂ.
ഇപ്പം നമ്മുടെ കടയുടെ പേര് വാര്യത്തെന്നാണ്. ഒരു ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് പിന്നെ ഓൺലൈനിലും ഉണ്ട്. ഓൺലൈനിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്. ഞങ്ങളുടെ വാര്യത്ത് പവർ ടൂൾസ് കോഴഞ്ചേരി അടിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ് കിട്ടും. ആ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ സാധനം ഈ പറയുന്ന സ്ഥലത്തല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പുറത്ത് ഇപ്പോൾ മീൻസ് കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് കൊറിയറായിട്ടും വേണമെങ്കിലും നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റും. ഞങ്ങൾക്ക് ആ ഒരു സംവിധാനം, ആ ഒരു ഇതും ഞങ്ങൾക്കുണ്ട്.
കേരളത്തിൻ്റെ എവിടെ ആണേലും നമുക്ക് ഓൺലൈൻ വഴി സാധനങ്ങൾ എത്തിക്കാനും പറ്റും.
കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ,
അപ്പം വേറെ കാര്യമുണ്ട്, മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൺലൈനിൽ എത്തിച്ചാലും നിങ്ങളുടെ ഫുൾ സാധനത്തിന് ഗ്യാരണ്ടി നമ്മളാ
ഗ്യാരണ്ടി ഞങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ മറ്റ് ഈ കൊമേഴ്സിലെ പോലല്ല ഞങ്ങൾ ചെയ്യുന്നത്. നമ്മളൊരു സ്ഥാപനമായിട്ട് ഇരിക്കുന്ന ആളാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എന്താ പറയുക, വിറ്റ് ഒഴിവാക്കുമല്ല. വിറ്റ ആൾക്കാർ നമ്മുടെ കസ്റ്റമേഴ്സാണ്. വീണ്ടും നമ്മൾ അവരെ തന്നെയാണ് സമീപിക്കുന്നത്.
കസ്റ്റമറാണ് നമുക്ക് മുഖ്യം. ഓക്കെ,
പിന്നെ customer is a king.
അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ. അപ്പോൾ ഇതുപോലുള്ള ആശയങ്ങൾ ഇനി സാഞ്ചേട്ടൻ്റെ ബുദ്ധിയിൽ ഉദിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Okay, bye.
Bye
അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേ.
bye.